നമസ്കാരം മലയാളികൾക്ക് സുപരിചിതയാണ് ഇന്ന് മഞ്ജു പത്രോസ് റിയാലിറ്റി ഷോ മത്സരാർത്ഥിയായിട്ടാണ് മഞ്ജു പത്രോസിനെ മലയാളികൾ പരിചയപ്പെടുന്നത് പിന്നാലെയാണ് അഭിനയത്തിലേക്ക് കടക്കുന്നത് ജനപ്രിയ പരിപാടിയായ മറിമായത്തിലൂടെ കയ്യടി നേടിയതോടെയാണ് മഞ്ജുവിനെ തേടി സിനിമകൾ എത്തുന്നത് ഇന്ന് സിനിമാ ലോകത്തും സീരിയൽ ലോകത്തുമെല്ലാം അറിയിച്ച നടിയാണ് മഞ്ജു പത്രോസ് അഭിനയത്തിന് പുറമെ ബിഗ് ബോസ് മത്സരാർത്ഥിയായും മഞ്ജു ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലും സജീവമാണ് ഇവർ തന്റെ കാഴ്ചപ്പാടുകളിലൂടെയും മഞ്ജു പത്രോസ് കൈയടി നേടിയിട്ടുണ്ട് നിറത്തിന്റെ പേരിലുള്ള മാറ്റി നിർത്തലിനെ കുറിച്ചും സോഷ്യൽ മീഡിയയിലെ ബുള്ളിങ്ങിനെ കുറിച്ചും എല്ലാം മഞ്ജു നടത്തിയ പ്രതികരണങ്ങൾ വാർത്തയായി മാറിയിട്ടുമുണ്ട് മഞ്ജുവിനെ അറിയുന്നവർക്കെല്ലാം സുഹൃത്ത് സിമിയെയും അറിയാം കാരണം ഇരുവരുടെയും ബ്ലാക്ക് എന്ന യൂട്യൂബ് ചാനൽ ഒരുപാട് ആരാധകരെ ഉണ്ടാക്കിയിട്ടുണ്ട് അതേസമയം തങ്ങളുടെ സൗഹൃദത്തെ സോഷ്യൽ മീഡിയ തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനെ കുറിച്ചും മഞ്ജു പത്രോസ് സംസാരിച്ചിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു അഭിമുഖത്തിൽ തങ്ങളെ ലെസ്ബിയൻസ് എന്ന് വിളിക്കുന്നതിനോട് പ്രതികരിക്കുകയാണ് മഞ്ജു പത്രോസ് ഞങ്ങൾ ലസ്ബിയൻ കപ്പിലാണെന്നൊക്കെ ആളുകൾ അവരുടെ സുഖത്തിന് വേണ്ടി പറയുന്നതാണ് ഇനി ലെസ്ബിയൻ ആയാൽ തന്നെ എന്താണ് കുഴപ്പം അവർക്കും ജീവിക്കണ്ടേ ഗേ ആയവർക്കും ലസ്ബീൻ ആയവർക്കും ഈ സമൂഹത്തിൽ ജീവിക്കണം ഈ ഭൂമി പുരുഷനും സ്ത്രീക്കും മതി എന്ന വാദത്തോടെ എനിക്ക് യോജിപ്പില്ല എന്നാണ് മഞ്ജു പറയുന്നത് ഞാനും സിമീം ലസ്ബീൻസ് ആണെന്നിരിക്കട്ടെ അങ്ങനെയാണെങ്കിൽ തന്നെ എന്താണ് തെറ്റ് ഇത് മഞ്ജു ചോദിക്കുന്നുണ്ട് ഞങ്ങൾ ലസ്ബീൻ ആണെങ്കിൽ തന്നെ മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും താരം ചോദിക്കുന്നു ന്യായമായ ചോദ്യം അല്ലേ ഞങ്ങൾ സമൂഹത്തിന് യാതൊരു പ്രശ്നവും സൃഷ്ടിക്കുന്നില്ലെന്നും മഞ്ജു പറയുന്നുണ്ട് മഞ്ജും സിമിയും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ് തന്റെ ഏറ്റവും കംഫർട്ടബിൾ ആയ സ്പേസ് ആണ് സിമി എന്നാണ് മഞ്ജു പറയുന്നത് കുട്ടിക്കാലം മുതൽ നിറത്തിന്റെ പേരിൽ നേരിടേണ്ടി വന്ന കളിയാക്കലുകൾ തനിക്ക് ഡ്രോമിയായി മാറിയിട്ടുണ്ടെന്ന് മഞ്ജു പറയുന്നു റമ്പ് എന്ന് വിളിച്ച് തന്നെ കളിയാക്കിയിട്ടുണ്ടെന്നാണ് മഞ്ജു പത്രോസ് പറയുന്നത് ആളുകൾ അങ്ങനെ കളിയാക്കുമ്പോൾ മനസ്സിൽ നമ്മൾ എന്തോ കറുത്തവരാണെന്ന അപകർഷതാ ബോധം ഉടലെടുക്കുമെന്നാണ് മഞ്ജു പത്രോസ് ചൂണ്ടിക്കാണിക്കുന്നത് കറമ്പ് എന്ന വിളി തന്റെ ആത്മവിശ്വാസത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ടെന്നാണ് താരം പറയുന്നത് ഞാൻ കറുത്ത ആളാണല്ലോ എന്ന ചിന്ത എപ്പോഴും അലട്ടിയിരുന്നു വെളുത്ത ആളുകൾക്ക് ഒപ്പം പോകാൻ ഒരു ഉൾഭയം ഉണ്ടായിരുന്നു ചുറ്റിലുമുള്ളവർ അങ്ങനെ കളിയാക്കിയതിൽ നിന്നാണ് ഈ ഭയം ഉണ്ടായത് സിമിയെ കറുത്തവളാണെന്ന് പറഞ്ഞ് ഒരു ടീച്ചർ ഡാൻസിൽ നിന്ന് മാറ്റി നിർത്തിയ അനുഭവം വളരെ വിഷമത്തോടെ അവൾ പറഞ്ഞിരുന്നു അതെല്ലാ കാലത്തും അവൾക്കൊരു ഡ്രോമയായിരുന്നുവെന്നും താരം പറയുന്നുണ്ട് അതേസമയം സിനിമാ ലോകത്ത് തനിക്ക് അത്ര മാറ്റി നിർത്തലുകൾ നേരിടേണ്ടി വന്നിട്ടില്ലെന്നും മഞ്ജു സമ്മതിക്കുന്നു വയസ്സ് എത്രയായി മുപ്പത്തി ആണ് മഞ്ജു അഭിനയിച്ച് പുറത്തിറങ്ങിയ അവസാന സിനിമ നിലവിൽ അളിയൻസ് ഏതോ ജന്മ കൽപ്പനയിൽ തുടങ്ങിയ പരമ്പരകളിൽ അഭിനയിച്ചു വരികയാണ് മഞ്ജു പത്രോസ് സിനിമകൾക്ക് പുറമേ വെബ് സീരീസുകളിലും മഞ്ജു അഭിനയിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം തന്റെ മകനെക്കുറിച്ചുള്ള മഞ്ജു പത്രോസിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു